ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കഴിവില്ലാത്തൊരു പാർട്ടിയായി കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുക ആ കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ വന്ന് പറയുന്നത് എന്താണ് കേരളത്തിൽ പിണറായി വിജയനെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും മോഡി ഗവൺമെന്റ് തയ്യാറാകാത്തത് ഇ ഡി തയ്യാറാകാത്തത് എന്നാണ് ആദ്യം രാഹുൽ ഗാന്ധി മറുപടി പറയേണ്ടത് നാഷണൽ ഹെറാൾഡ് കോൺഗ്രസിന്റെ മുഖവർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എണ്ണൂറ് കോടിയുടെ അഴിമതിയാണ് നടന്നത് എന്താ രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യാത്തത് രാഹുൽ ഗാന്ധി തന്നെ സ്വയമേഖ ചോദിച്ചു നോക്ക് എണ്ണൂറ് കോടിയുടെ അഴിമതിയാണ് നാഷണൽ ഹെറാൾഡ് അഴിമതി കേസ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യുന്നില്ല സ്വന്തം ചോദിച്ചതിന് ശേഷം പിണറായി വിജയന് നേരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ